Charitra Vivah Bridal Collection by Shobhika Wedding.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ.പി ബ്ലോക്ക് നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 60% കേന്ദ്രം, 40% സംസ്ഥാനം എന്നുള്ള നിലയിലാണ് ഈ നിർമ്മാണം നടത്തുന്നത്. 23/6/2025-നാണ് ഇതിന് ടെൻഡർ അംഗീകാരം ലഭിച്ചത്. 89,64,000 രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ.പി ബിൽഡിംഗ് ആണ്. വാസ്തവത്തിൽ ഈ നാട്ടിലെ ബഹുമാന്യരായിട്ടുള്ള ആളുകൾക്ക് വളരെ വളരെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് ഇത്. ഈ ജില്ലാ ആശുപത്രിയിലെ ഒ.പി ബ്ലോക്കിലെ സ്ഥലപരിമിതി ഈ ഒ.പി ബ്ലോക്ക് വരുന്നതിലൂടെ തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടും. ഞാൻ ഉദ്ഘാടനങ്ങൾക്ക് മാത്രമല്ല, അല്ലാതെ ആശുപത്രി സന്ദർശനത്തിൻ്റെ ഭാഗമായി നിലമ്പൂർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും നടന്ന് രോഗികളുമായി ആശയവിനിമയം നടത്തുകയും കൂട്ടിരിപ്പുകാരുമായിട്ട് ആശയവിനിമയം നടത്തുകയും ആരോഗ്യ പ്രവർത്തകരുമായിട്ട് ആശയവിനിമയം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ, ഷിനാസ് ഡോക്ടറുടെ നേതൃത്വത്തിൽ നല്ല നിലയിൽ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സമയബന്ധിതമായി നമ്മുടെ ഈ പുതിയ ഒ.പി ബ്ലോക്ക് നിർമ്മിക്കുന്നതിനും പൂർത്തിയാക്കുന്നതിനും നമുക്ക് കഴിയണം. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ പുതിയ ഒ.പി ബ്ലോക്കിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഡിസംബർ ഒരു കട്ട് ഓഫ് ഡേറ്റ് വെച്ച് അവരെ വിളിച്ചിരുത്തി ഒരു കൃത്യമായ നമ്മുടെ ഒരു മോണിറ്ററിംഗ് കൂടി അതിനുണ്ടായാൽ മാത്രമേ അത് ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യാൻ പറ്റൂ. ഉദ്ഘാടനം ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ആളുകൾക്ക് അത് ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ഉദ്ഘാടനം ചെയ്യും, പിന്നെ എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ല, സൗകര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക, അത്രമാത്രം. ഇവിടെ എപ്പോഴും പറയുന്നത് കണക്കിൽ 153 ബെഡ്, ആളുകൾ 350. ഗൈനക്കോളജി വാർഡിലെ ഒരു ബെഡിൽ ഒരു സ്ത്രീ അങ്ങോട്ടും തല വെച്ച് കിടക്കും, ഒരു സ്ത്രീ ഇങ്ങോട്ടും ഗർഭിണി കിടക്കുന്നു എന്നൊക്കെയാണ് പലരും എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ കുറച്ച് എന്തായാലും ഇത്തരം നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടത്, എൻഎച്ച്എമ്മിൽ നിന്ന് ലഭിക്കേണ്ടത്, ജില്ലാ പഞ്ചായത്ത് പിന്നെ മുഴുവൻ ഇവിടെ തന്നെയുണ്ട്. നമുക്കത് വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി കൂട്ടമായ ഒരു പരിശ്രമം നമുക്ക് നടത്താം. അതിന് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞാനും ഉണ്ടാവും എന്നാണ്, മുന്നിൽ നിൽക്കാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാനുണ്ട്.
ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് എൻഎച്ച്എം മുഖേന 89.64 ലക്ഷം രൂപ വകയിരുത്തിയാണ് പുതിയ ഒ.പി ബ്ലോക്കിന്റെ നിർമ്മാണം നടത്തുന്നത്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, അഡ്വക്കേറ്റ് ഷെറോണ ജോയ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സമീർ പുളിക്കൽ, പാലോളി മെഹബൂബ്, PV. Hamza, K T. Kunhan, doctor TN. Anoop, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ സ്വാഗതവും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.